Yeah.
Hi friends, അസ്സലാമു അലൈക്കും. BESTEES VLOG-ന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എങ്ങോട്ടായി രാവിലെ തന്നെ പോകുന്നെന്നുണ്ടാവും അല്ലേ? ഞാൻ പറഞ്ഞിട്ടില്ലേ കാക്കു നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കാക്കുവിൻ്റെ ഫേവറേറ്റ് പ്ലേസ് ആണ് കേട്ടോ കാഞ്ഞിരപ്പുഴ ഡാം. കാഞ്ഞിരപ്പുഴ ഡാമിൽ പോവല്ല നമ്മളുടെ ലക്ഷ്യം. നമ്മളവിടെ നേരത്തെ പോയിട്ട് അവിടെ ഡാമിലുള്ള മീൻ മേടിച്ചിട്ട് വരും കേട്ടോ. അപ്പോൾ മദ്രസ ഇല്ലാത്തതുകൊണ്ട് തന്നെ മോളും കൂടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ പോവാണ്. അവിടുത്തെ ഡാമിലെ മീനെന്ന് പറയുമ്പോൾ പിന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല കുടംപുളി ഇട്ടിട്ട് കറി വെച്ചാലും അതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്താലൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കാക്കൂന് അത് ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ കാക്കു നാട്ടിൽ വന്നാൽ പലപ്പോഴായിട്ട് അവിടെ പോയിട്ട് മീൻ മേടിച്ചിട്ട് വരാറുണ്ട്. അപ്പോൾ ഫൈനലി നമ്മളവിടെ കാഞ്ഞിരപ്പുഴ എത്തിയിട്ടുണ്ട്. എൻട്രി ഇല്ലല്ല കേട്ടോ, നമ്മളവിടെ അതുവഴിയല്ല കേട്ടോ നമ്മൾ പോകുന്നത്. അതിൻ്റെ ബാക്കിലേക്കൊരു ഗേറ്റ് ഉണ്ട്. അപ്പോൾ അതുവഴിയാണ് നമ്മൾ മീൻ മേടിക്കാൻ പോകുന്നത്. അവിടുന്ന് പോന്നപ്പോഴേക്കും മോളെ രാവിലെ എണീറ്റ് എടുത്തു കൊടുക്കുന്നതല്ലേ, അപ്പോൾ അവൾക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ക്ഷീണമുണ്ട്. അങ്ങനെ നമ്മൾ കാഞ്ഞിരപ്പുഴ എത്തിയിട്ടുണ്ട്. അവിടെ ഡാമിലൊക്കെ വെള്ളമൊക്കെ ഫുള്ള് വറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതിന് മുൻപ് പോയപ്പോഴൊക്കെ നിറയെ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ വെള്ളം മുഴുവനും വറ്റിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടെ നിൽക്കണ ഈ സ്ഥലത്തൊക്കെ മുഴുവൻ വെള്ളമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഡാം തുറന്നു വിട്ടിരിക്കുകയാണ്, കുറേ പേർക്ക് വെള്ളമില്ലാഞ്ഞിട്ട്. അപ്പോൾ ഡാം തുറന്ന് വിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. കുറേ സ്ഥലങ്ങളിൽ വെള്ളമില്ലാഞ്ഞിട്ട് ഡാം തുറന്ന് വിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. നമ്മളിപ്പോൾ അവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു ഏഴ് മണിയായിട്ടുണ്ടാവും. നല്ല വ്യൂ ആണ്. പിന്നെ അവിടുന്ന് ഫ്രഷായിട്ട് അവരിങ്ങനെ വലയിലുണ്ടോ മീൻ പിടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അവിടുന്ന് ഓരോ മീനിനെ അവരിങ്ങനെ അതിന്ന് വേർപ്പെടുത്തി എടുക്കുകയാണ്. നമുക്ക് ഈ മീൻ ഇഷ്ടമാണ് കേട്ടോ. നന്നാക്കാൻ നല്ല പണിയാണ്. നന്നാക്കി കിട്ടണമെങ്കിൽ എന്ന് പറയുമ്പോൾ നല്ല ചെളുക്കിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ മുകളിലുള്ളതുകൊണ്ട് തന്നെ നന്നാക്കാൻ നല്ല റിസ്ക്കാണ്. എന്നാലും നമ്മൾ ടേസ്റ്റ് ആലോചിച്ച് കഴിഞ്ഞാൽ നന്നാക്കി എടുക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ അവിടുന്ന് അവരുടെ എന്താ ഈ സംഭവത്തിന് പറയാൻ എനിക്കറിയില്ല, കയാക്ക് എന്തോ ആയെന്ന് തോന്നുന്നു. അതിൽ ഏകദേശം കുറച്ച് വലിയ മീനുണ്ട് കേട്ടോ, സിലോപ്പി എന്ന് പറഞ്ഞിട്ടുള്ള മീനൊക്കെ. അതൊന്നും നമ്മൾ മേടിച്ചില്ല, നമ്മൾ ചെറുമീൻ മാത്രമേ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് ഫ്രഷാണ് കേട്ടോ. അവർ പിടിച്ചിടുമ്പോഴന്നെ ഇതിനൊക്കെ ജീവൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വലയെന്ന് ഓരോന്നായിട്ട് എടുത്ത് മാറ്റുന്നുണ്ട്. ഞാൻ ലിനുട്ടിനോട് പറഞ്ഞിരുന്നു ഒന്ന് പിടിച്ച് നോക്കാം, പക്ഷെ അവൾക്ക് പിടിക്കാൻ വേണ്ടി പേടിയാണ്. അപ്പോൾ ഞാൻ അവൾക്ക് കയ്യിലൊന്ന് പിടിച്ച് കാണിച്ചു കൊടുത്തു. അങ്ങനെ അവൾക്ക് ഇഷ്ടമായിരിക്കണം കേട്ടോ. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണാൻ നല്ല ഇഷ്ടമാണ്. മീൻ പിടിക്കാൻ വരുന്നതും അതുപോലെ മീൻ നമ്മൾ വെള്ളത്തിൽ നിന്ന് തോർത്ത് പിടിച്ച് പിടിച്ചെടുക്കണൊക്കെ ആൾക്ക് ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഇതിലെന്തോ തൊടാൻ ചെറിയൊരു പേടി. അങ്ങനെ അവൾ ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കി. പിന്നെ അതുപോലെ തന്നെ മീൻ പിടിക്കുന്ന സ്ഥലങ്ങളിൽ നിറയെ കാക്കകളും അതുപോലെ തന്നെ പരുന്തൊക്കെ വട്ടമിട്ട് പറക്കണുണ്ട് കേട്ടോ. ഒരെണ്ണം നല്ല ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ മീൻ പിടിക്കണ പ്ലേസിൽ. അങ്ങനെ നല്ലൊരു വ്യൂ കിട്ടി. അതുപോലെ തന്നെ പെരും ചൂടല്ലേ ഈ ടൈം എന്ന് പറയുമ്പോൾ. ആ രാവിലെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം കോൾഡ് ഉണ്ടായിരുന്നു കേട്ടോ.
നമ്മളെപ്പോഴും ഇവിടെ വരാറുണ്ട്. കാക്കു നാട്ടിൽ വരുമ്പോൾ എന്തായാലും കാക്കുവിന് ഇത് വേണം. അപ്പോൾ പല ടൈമുകളിലായിട്ട് നമ്മളിത് വന്ന് മേടിച്ചുകൊണ്ടുപോകാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ജീവുള്ള മീനുകളാന്നുള്ളത്. അപ്പോൾ നമ്മളെത്തിയപ്പോഴൊക്കെ ഏകദേശം മീനിൻ്റെ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ചില മീനുകളിലൊക്കെ ജീവുണ്ട്. അപ്പോൾ അത് കാക്കു ജസ്റ്റ് ഒന്ന് തൊട്ട് കാണിച്ചു തരികയാണ്. കണ്ടില്ലേ, ഇത് സിലോപ്പിയാണ്, ജീവൻ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വേറൊരു മീനാട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഇത് അവരെന്നെ പറഞ്ഞു നല്ല മുള്ളുള്ള മീനാണ്, ടേസ്റ്റ് കുറവാക്കാരെന്നുള്ളത്. അപ്പം നമ്മളത് മേടിച്ചില്ല. പിന്നെ ചെറുമീനുകൾ മാത്രമേ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ അവിടുന്ന് മീനൊക്കെ മേടിച്ച് പിന്നെ ജസ്റ്റ് നമ്മൾ ആ ഡാമിൻ്റെ മുകളിൽ കൂടി ഒന്ന് നടന്നു കേട്ടോ. ലീനുട്ടിക്ക് ആ അതുവരെ പോകണമെന്ന് പറഞ്ഞിട്ട് അവളും നമ്മളും കൂടെ നടന്നിട്ടുണ്ടായിരുന്നു. നല്ല വ്യൂ പോയിൻ്റാണ്. കുറച്ച് ഫോട്ടോസൊക്കെ നമ്മൾ അവിടുന്ന് എടുത്തു. പിന്നെന്താ പറയുക, ഒന്നാമത് നമ്മൾ ചൂടല്ലേ, രാവിലെ എണീറ്റാൽ തന്നെ ചൂടല്ലേ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ തങ്ങി ഞങ്ങൾ. പിന്നെ കണ്ടില്ലേ, മീൻ പിടിച്ച് കൊണ്ടുവരിക കേട്ടോ, വലയിലിട്ടിട്ട് അവരുടെ ആ കയാക്ക് പറഞ്ഞ സംഭവത്തിൽ പിടിച്ചു കൊണ്ടുവരികയാണ്. ഇതൊന്നല്ലായിരുന്നു കേട്ടോ കാഞ്ഞിരപ്പുഴ ഡാമിൽ വെള്ളം എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഡാമിൻ്റെ തൊട്ട് താഴെ തന്നെ എന്താ നിറയെ വെള്ളമായിരുന്നു. ഇത് ഒരുപാട് കുറഞ്ഞിട്ടുണ്ട് വെള്ളം. ക്ലൈമറ്റ് ഇതാവുകൊണ്ടായിരിക്കാം വെള്ളം കുറഞ്ഞത്. പിന്നെ ഡാമും തുറന്നു വിട്ടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നുള്ള മുകളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഡാമിൻ്റെ കുറച്ച് ഇപ്പുറം തന്നെ ഇങ്ങനെ ഒരു വാട്ടർഫോൾ ഉണ്ട്. അപ്പോൾ അവിടെയും ജസ്റ്റ് ഒന്ന് വന്ന് നമ്മൾ കണ്ടു. വാട്ടർഫാൾ മീൻസ് ഉദ്ദേശിച്ച് ഞാൻ പിന്നെ നമ്മളുടെ ഡാമിൻ്റെയാണ് കേട്ടോ. ഡാമിൽ നിന്ന് തുറന്നു വിട്ടിട്ടുള്ള വെള്ളം വന്ന് ചാടുന്ന ഭാഗമാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്ന പോ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പോണ വഴിയിൽ മോളും ഞാനും കാക്കും കൂടെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടുന്ന് നമ്മളുടെ കൊടോപാടത്തുനിന്ന് തട്ടുകടയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പോയത്. നല്ല മുട്ടക്കറിയും അതുപോലെ പൊറാട്ടയും ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ പിന്നെ വീട്ടിലേക്ക് പോയത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ബായ്. നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Please like and support.
Yeah.